നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മലയാള സിനിമയുടെ ചരിത്രം എന്ന് പറയാവുന്ന ഒരു സംവിധായകനാണ് P. Chandrakumar. വളരെ ചെറുപ്രായത്തിൽ തന്നെ മലയാള സിനിമയിലെത്തുകയും മലയാളത്തിന് പുറത്ത് ഹിന്ദി വരെ അദ്ദേഹത്തിൻ്റെ പ്രതിഭ തെളിയിക്കുവാനുള്ള അവസരം ലഭിച്ച സംവിധായകനാണ്. ശരിക്കും മധുസാറുമായിട്ട് വലിയ കോംബോ ആയി കുറേ പടങ്ങൾ ചെയ്യാൻ പറ്റി.
ആ
ഇപ്പോഴും മധുസാറിന്റെ ഏറ്റവും അടുത്ത ഒരു അംഗം, ഒരു കുടുംബത്തിലെ അംഗം പോലെ ചന്ദ്രേട്ടൻ ഇപ്പോഴും തുടരുന്നുണ്ട്.
ആളെന്നെയാണ്. അതെ,
അത് എങ്ങനെയാണ് ഈ ആ ബന്ധത്തിലേക്ക് വരുന്നത്? എങ്ങനെ?
ആ ബന്ധത്തിൽ വന്നു വെച്ചാൽ ഒന്നാമത് മധുസാറ് ഞാൻ വരുന്ന കാലഘട്ടത്തിൽ മധുസാറ് ഡയറക്ടറായി, പ്രൊഡ്യൂസറായി, റൈറ്ററായി, എല്ലാ മേഖലയിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ director ആവുന്നത്.
എല്ലാ മേഖലയിലും.
അപ്പോൾ ആദ്യം അസിസ്റ്റന്റ് director വരുമ്പോൾ മധുസാർ ഒരു ആക്ടറായിരുന്നു. പിന്നെ മധുസാർ പ്രൊഡ്യൂസറും ഡയറക്ടറൊക്കെ ആയി. അപ്പോൾ ഞാൻ അസിസ്റ്റന്റ് director ഹരിഹരൻ്റെ കൂടെയും എല്ലാവരും കൂടെ വർക്ക് ചെയ്തു. ആ സമയത്ത് എനിക്ക് ഡയറക്ഷൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞു. അതായത് ഡോക്ടർ ബാലകൃഷ്ണനാണ് ഹരിഹരനെ ഡയറക്ടറാക്കിയത്, AB രാജനെ ഡയറക്ടറാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഹരിഹരൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് പോയപ്പോൾ ഞാൻ ആ കമ്പനി വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് അവിടെ സത്യൻ അന്തിക്കാടും ഒക്കെ പഠിക്കാൻ വേണ്ടി വരുന്നത്. പാട്ടെഴുതാൻ വന്നാണ്.
സത്യയുടെ പാട്ട് എഴുതുകയാണ്.
ആ പാട്ടെഴുതാൻ വന്നു. പിന്നെ അവിടെ തന്നെ കണ്ടിന്യൂ വെറുതെ നിൽക്കണ്ട പറഞ്ഞിട്ട് ഹരിഹരൻ സാർ ചെയ്ത കോളേജുകളിന് ഡയറക്ഷൻ പഠിക്കാൻ വന്നു. അതൊരു പടം കഴിയുമ്പോൾ ഹരിഹരൻ സാർ അപ്പോഴേക്കും ആ കമ്പനി രണ്ട് പടം ചെയ്തല്ലോ, ലേഡീസ് ഹോസ്റ്റലും കോളേജുകളും. ലേഡീസ് ഹോസ്റ്റലിൽ പിന്നെ സത്യനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ബാലകൃഷ്ണൻ ഞാൻ സ്വന്തം ഡയറക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ബാലേട്ടൻ പറഞ്ഞു എന്നോട്, ചന്ദ്രൻ എൻ്റെ കൂടെ നിൽക്കണം. ഞാൻ പറഞ്ഞു ആ നിൽക്കാം. ഞാൻ നേരെ അരുൺ സാർ ചോദിച്ചു, അരുൺ സാർ ബാലേട്ടൻ ഡയറക്റ്റ് ചെയ്യാൻ പോവാണ് സാർ, എന്നെ കൂടെ നിൽക്കണം പറഞ്ഞു. തീർച്ചയായിട്ടും നിൽക്കണം, എന്നെയൊക്കെ ഡയറക്ടറാക്കിയ മനുഷ്യനാണ്, ചന്ദ്രൻ കൂടെ പോയി ഹെൽപ്പ് ചെയ്യണം, എൻ്റെ പടം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ഹരൻ സാർ പറഞ്ഞു. ആ ഹരൻ സാറാണല്ലോ എന്നെ അവിടെ പരിചയപ്പെടുത്തിയത്. ഞാൻ ഡോക്ടർ ബാലേട്ടനോട് ഞാൻ വരാം വർക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ബാലേട്ടൻ 4 5 6 പടങ്ങൾ ചെയ്തു. അപ്പം എന്ത് പറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ അന്നൊക്കെ ബാലേട്ടന് പലപ്പോഴും രാവിലെ വരാൻ പറ്റില്ല, ക്ലിനിക്കുണ്ട്, അപ്പോൾ സീൻസൊക്കെ എഴുതി തന്നിട്ട് നീ എടുത്താൽ മതി പറയും. ഞാൻ ഷൂട്ട് ചെയ്യും. അതിൽ കൂടെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസും എക്സ്പീരിയൻസും ആയി. എൻ്റെ തെറ്റുകൾ തിരുത്താനും എഡിറ്റർ തോന്നുമ്പോൾ വെങ്കട്ടരാമൻ എഡിറ്റർ പറയും അതിങ്ങനെയല്ല നീ ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യണമായിരുന്നു, എന്നാൽ ഇനി ബെറ്റർ ആവും. അപ്പോൾ അടുത്തതിൽ അത് കറക്റ്റ് ചെയ്ത് പഠിക്കും. അങ്ങനെ ഞാൻ ഈ 5 പടം കൊണ്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. ബാലേട്ടൻ പലപ്പോഴും സെറ്റിൽ വന്നാലും പിന്നെ ഒന്നും ചെയ്യില്ല, അന്ന് ചെയ്തോ ഞാൻ ഇവിടെ ഇരുന്ന് കാണാം പറയും. കണ്ടിട്ട് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കും, അപ്രീഷിയേറ്റ് ചെയ്യും, ഗുഡ് വെരി ഗുഡ് എന്ന് പറയും. അങ്ങനെയൊക്കെ ആയി. സീൻസൊക്കെ നീ ചെയ്യണ്ട മതി, അത് മതിടാ പറയും. അങ്ങനെ 5 പടം 6 പടം കഴിയുമ്പോൾ ബാലേട്ടനൊരു കുറ്റബോധം, ചന്ദ്രൻ ചെയ്യണു എൻ്റെ പേരിടുന്നു, അത് ശരിയല്ല എന്ന്. പിന്നെ അടുത്ത പടം നീ ഡയറക്റ്റ് ചെയ്താൽ മതി പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് 19 വയസ്സായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഡയറക്റ്റ് ചെയ്യാറൊന്നും ആയിട്ടില്ല പറഞ്ഞു. ഇല്ല ഇല്ല, എനിക്ക് ഈ പടങ്ങളൊക്കെ ചന്ദ്രനിൽ ചെയ്ത് കൂടെ നിന്നിട്ട് ചന്ദ്രന് ചെയ്യാൻ പറ്റും, ധൈര്യമായിട്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഗുരുക്കന്മാരോടെല്ലാം പോയി പറഞ്ഞു എന്നോട് ഡയറക്റ്റ് ചെയ്യാൻ പറയുന്നത്. ഭയങ്കര ഭാഗ്യമാണടാ, ഞങ്ങളൊക്കെ 40 വയസ്സിലൊക്കെയാണ് തുടങ്ങിയത്, 19 വയസ്സിൽ നിനക്കൊരു പടം ഒരു പ്രൊഡ്യൂസർ വിശ്വസിച്ച് കാശിറക്കണമെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ ഭാഗ്യമൊന്നുമില്ല, ധൈര്യമായി ചെയ്യ്, നിനക്ക് കഴിയും, നീ ഇത്രയും കാലം ഞങ്ങളുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തല്ലേ.
എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, ഞങ്ങളുടെ എന്ത് സഹായമാണെങ്കിൽ ഉണ്ടാവും പറഞ്ഞു. അങ്ങനെ തുടങ്ങിയപ്പോൾ സത്യത്തിൽ അന്ന് പറഞ്ഞ ഭാസ്കർ മാഷ് പറഞ്ഞതും ഹരൻ സാർ പറഞ്ഞതും ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു നല്ല ക്യാമറമാനെ വെക്കണം, കാരണം നിനക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ആ ക്യാമറമാൻ സപ്പോർട്ട് ചെയ്യും, അത് വേണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ എൻ്റെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു. ഇവർ അന്ന് U Rajagopal, Melli Irani, SJ Thomas, അങ്ങനെ വലിയ വലിയ ക്യാമറമാരുണ്ടായിരുന്നു. എല്ലാവരും എനിക്കറിയാം. ഇവരാര് വേണിച്ചാലും വിളിച്ചാലും എനിക്ക് കിട്ടും. അവരൊക്കെ പറയുന്നത് നീ വിളിച്ചോ ഞങ്ങൾ വരാം ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. കാരണം കുറേ പടത്തിന് അവരുടെ കൂടെ അസിസ്റ്റൻ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും ഫോട്ടോഗ്രാഫിയിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവർ അതൊക്കെ ചോദിച്ച് പഠിക്കും, ഇതൊക്കെ നീ എന്തിനാ പഠിക്കണം എന്നൊക്കെ പറയും, എന്നിട്ട് പറഞ്ഞു തരികയും ചെയ്യും. അതൊക്കെ എനിക്കറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞപ്പോൾ പക്ഷെ എനിക്കൊരു പേടി, ഞാനൊരു ഷോട്ട് വെക്കാൻ വേണ്ടി ഇവിടെ ക്യാമറ വെക്കൂ, ഇങ്ങനെ ചെയ്താൽ മതി അവരോട് പറയാൻ പറ്റില്ല.
ആ ആ
അവരെന്നേക്കാൾ വളരെ സീനിയേഴ്സാണ്. അപ്പോൾ അവരോട് എങ്ങനെ പറയുക, അവരോട് ആജ്ഞാപിക്കാൻ പറ്റില്ല, വൺ മോർ വേണമെന്ന് പറയാൻ പറ്റില്ല. അവർ ഓക്കേടാ പറഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ എനിക്കത് പോരാ. അപ്പോൾ ഞാൻ മനസ്സിനോട് അപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടില്ല. എന്താ പറയുക, ആനന്ദക്കുട്ടൻ വന്നിട്ട് അന്ന് വാഹിനി സ്റ്റുഡിയോയിൽ ഒരു ട്രോളി തള്ളുന്ന ഒരു ലൈറ്റ് അസിസ്റ്റൻ്റോ ക്യാമറ അസിസ്റ്റൻ്റ് ആയിരുന്നു.
ഉം, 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 ഉം.
മിച്ചൽ ക്യാമറ കൊണ്ടുവരിക, വെക്കുക, കൊണ്ടുപോയി റൂമിൽ വെക്കുക, അതൊക്കെയായിരുന്നു അവൻ്റെ പണി. അങ്ങനെ നിൽക്കുമ്പോഴാണ് രാമേന്ദ്ര ബാബു ക്യാമറമാൻ്റെ അവിടെ വന്നപ്പോൾ ആനന്ദക്കുട്ടൻ രാമേന്ദ്ര ബാബുവിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് പോയി.
അസിസ്റ്റന്റായി പോയി. ഉം,
അപ്പോൾ എനിക്ക് ഞാൻ വാഹിനി സ്റ്റുഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഞാനും പിന്നെ ഏതോ തമിഴൻ ചെക്കനാണെന്നാണ് വിചാരിച്ചിരുന്നത്.
ഉം, ഉം,
കാരണം ഇവൻ തടിച്ച് കുറച്ചിട്ടൊരു പയ്യൻ, ആരോടും മിണ്ടില്ല, നമ്മളതൊന്നും മൈൻഡ് ചെയ്യില്ല.
ഉം, ഉം,
അപ്പോൾ അവൻ മലയാളികളോടൊന്നും സംസാരിക്കില്ല, എന്താ കാരണം എന്നറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാമേന്ദ്രബാബുവിൻ്റെ ഷൂട്ടിങ്ങിന് രാമേന്ദ്രബാബു JC സാറിൻ്റെ ക്യാമറമാനായി.
ഉം, ഉം,
അങ്ങനെ സിന്ദൂരം പറഞ്ഞിട്ടൊരു സിനിമ JC sir direct ചെയ്യുമ്പോൾ അതിനു വേണ്ടി പോയപ്പോൾ ഇവൻ അസിസ്റ്റൻ്റായിട്ട് വന്നതാണ്. അപ്പോൾ എനിക്കും സത്യൻ താമസിക്കാൻ തന്ന റൂമിലാണ് ഇവനും. അന്ന് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനും അസിസ്റ്റന്റ് ക്യാമറമാനൊക്കെ ഒരു റൂം കിട്ടും. അപ്പോൾ ഒരു റൂമിലാണ് കിടക്കുന്നത്. അപ്പോഴാണ് ഇപ്പം മലയാളിയാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം കൂടെ അടുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര രസം തോന്നി. എന്ന് വെച്ചാൽ ഷൂട്ടിങ് ജേസിക്ക് രാത്രി ഷൂട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം.
ഉം, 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 ഉം,
പുള്ളി നാടകക്കാരനാണ്. രാത്രിയായി ഉറക്കം വരില്ല. അപ്പോൾ രാത്രി 2 മണി 3 മണി വരെ വർക്ക് ചെയ്തിട്ട് പോയി കിടന്നുറങ്ങുക, വീണ്ടും രാവിലെ വരിക, അതാണ് പതിവ്. അപ്പോൾ ഈ അന്ന് തമിഴന്മാരാണ് കംപ്ലീറ്റ് ലൈറ്റ് ബോയ്സൊക്കെ.
ഉം.
കേരളത്തിൽ അന്ന് യൂണിറ്റൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
അത് മദ്രാസിന് വേണം യൂണിറ്റ് വരാൻ. ആ കാലഘട്ടം ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ കാലഘട്ടം. ഇതൊക്കെ ഞാൻ കടന്നുപോയി അതിൽ കൂടെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ രാത്രി താറാമുട്ടയും പൊറോട്ടയാണ് അവിടുത്തെ ഫുഡ്.
ഉം, ഉം, ഉം,
അപ്പോൾ രാത്രി 12 മണി 1 മണിയാകുമ്പോഴാണ് ബ്രേക്ക് ചെയ്യുന്നത്, കഴിച്ചോളുന്നത്. അപ്പോൾ തമിഴന്മാർക്ക് ഈ പൊറോട്ടയും താറാമുട്ടയും പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. അവർക്കൊന്നും കഴിച്ച് ശീലമില്ല, നമ്മൾ മലയാളികൾ.
ഉം, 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 ഉം.
അവർ തന്നെ ഇത് ആര് സാപ്പിടുവാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ അവിടെ ഇടും. അപ്പോൾ ആനന്ദക്കുട്ടൻ ആഹാരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചന്ദ്ര, താറാമുട്ടയൊന്നും വേസ്റ്റ് ചെയ്യണ്ട, വാങ്ങിത്താ ഞാൻ കഴിച്ചോളാം പറയും. അപ്പം ഞാൻ നടന്ന് 10-40 താറാമുട്ടയൊക്കെ കളക്ട് ചെയ്യും.
10-45 പൊറോട്ടയും കലട്ടിയും ഇതൊക്കെ വിരുന്ന് കഴിക്കും, ഒറ്റയടി കഴിക്കും. കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ 1 മണിക്കൂർ ബ്രേക്ക് ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും പോയി റെസ്റ്റ് ചെയ്യും. ഇവൻ ആ സമയത്ത് 5 kV 10 kVയുടെ വലിയ ലൈറ്റ് ഉണ്ട്, അതും തൂക്കി അങ്ങോട്ടും കൊണ്ട് നടക്കും.
ആ ആ
എനിക്ക് എന്താണ് അത് ദഹിക്കാനാണെന്ന്. ഞാൻ പിന്നെ അത്രയും കഴിക്കാതിരുന്ന പോരെ, അത് പറ്റില്ല, വിശക്കുണ്ടെന്ന്.
ഉം.
എന്നിട്ട് അപ്പോൾ ഇതൊക്കെ ഞാൻ ചിരിക്കും. അങ്ങനെ എനിക്ക് ഇവനോട് ഭയങ്കര ഇഷ്ടം തോന്നിയപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും director ആവുകയാണെങ്കിൽ നീയായിരിക്കും എൻ്റെ ക്യാമറമാൻ. ആ ശരി ശരി അങ്ങനെ കളിയാക്കി വിട്ടു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇത് കിടക്കുന്നുണ്ട്, അവനോട് ഞാൻ ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗിക്കണം.
ഉം.
അപ്പം ഞാൻ ബാലേട്ടനോട് പറഞ്ഞു, ഡോക്ടർ ബാലനോട് പോയി പറഞ്ഞു, ബാലേട്ടാ എനിക്കിപ്പോൾ വലിയ ആൾക്കാരെ ക്യാമറമാൻ എൻ്റെ ഫ്രീഡം പോവും, അവരൊക്കെ വരും എനിക്ക്, പക്ഷേ എനിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞ അനുസരിക്കുന്ന ഒരു ക്യാമറമാനാണ്.
ഉം.
അതുകൊണ്ട് ഒരു പുതിയ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്, വെച്ചോട്ടെ, ചന്ദ്രന് ധൈര്യം വെച്ചോളൂ, ഞങ്ങൾക്ക് ചന്ദ്രനെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് ഒരു കണ്ടീഷൻ ഞാൻ പറയാം, ഒരു ദിവസം ഷൂട്ട് ചെയ്തിട്ട് അത് പ്രിന്റ് ചെയ്ത് കാണുക, നന്നായിട്ടില്ലെങ്കിൽ ആളെ മാറ്റുക.
ഉം. ഉം. അപ്പൊ തന്നെ ഒഴിവാക്കാം. ഉം.
കാരണം ചന്ദ്രൻ്റെ കരിയറാണ് ഞങ്ങൾക്ക് പ്രശ്നം. ഇത്രയും പേരുടെ കൂടെ വർക്ക് ചെയ്തിട്ട് അവസാനം ചന്ദ്രൻ്റെ പടം സ്പോയിലാവരുത്, ആ കുട്ടി ആരാ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ആ കുട്ടി എക്സ്പീരിയൻസ് ഉണ്ടോയെന്ന് അറിയില്ല, ചന്ദ്രൻ പറയുന്ന ധൈര്യം മാത്രമേ ഉള്ളൂ പറഞ്ഞു. അങ്ങനെ ഞാൻ ശരി പറഞ്ഞു. ഞാൻ അവനെ തേടി പിടിച്ചു. അന്ന് അവന് വീട്ടിൽ പോയപ്പോൾ അവൻ്റെ ചേച്ചിയുണ്ട്, എന്നെ കണ്ട് മനസ്സിലായില്ല, ഞാൻ ആരാണെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു ഏത് ആനന്ദക്കുട്ടനെ കണ്ടു, അവനൊരു പ്രീവ്യൂ കാണാൻ പോയിരിക്കുകയാണ്, AVN സ്റ്റുഡിയോയിൽ ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ അവിടെ പോകുമ്പോൾ അജയനും വിജയനും പറഞ്ഞ സിനിമ, അതിൻ്റെ പ്രീവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആനന്ദക്കുട്ടൻ.
ഉം. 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 ഉം.
പുറത്ത് വീട്ടിൽ പ്രീവ്യൂ പോയി നമ്മൾ കാണുന്നത് ഇഷ്ടമല്ല, കാണാൻ പാടില്ല, കാരണം മറ്റുള്ളവരെ സിനിമ പെർമിഷൻ ഇല്ലാതെ പോയി കാണുന്നത് ശരിയല്ല.
ഉം. ഉം. മറ്റുള്ളവരാ.
അതുകൊണ്ട് ഞാൻ പുറത്ത് വെച്ചുള്ളൂ. ഇന്റർവെൽ ആയിപ്പോയി പുറത്ത് വന്നു. ഞാൻ വിളിച്ചു അവിടെ വന്നു, ഒരു കാര്യം പറയുന്നത്, ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകണം, ഞാൻ ക്യാമറമാൻ. അയ്യോ ഞാനില്ല, എനിക്കതൊന്നും അറിയില്ല, നീ എന്നെ വിട്ടേക്ക് പറഞ്ഞു. കുഴപ്പമില്ല, എനിക്ക് നീ മതി, നമുക്ക് വേണമെങ്കിൽ ടെസ്റ്റ് എടുക്കാം. അപ്പോൾ അന്ന് രാജപരമ്പര പറഞ്ഞ സിനിമയാണ് അവസാനം ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ, ബാലേട്ടൻ ചെയ്ത പടം ഡയറക്ടർ.
ഉം. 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 ഉം.
അതിൻ്റെ ടൈറ്റിൽ മാത്രം ഷൂട്ട് ചെയ്യാൻ ബാക്കിയുണ്ട്. ടൈറ്റിൽ ഷൂട്ട് ചെയ്യുന്ന അന്നൊരു ഭയങ്കര ഇതാണ്, കാരണം ഇന്നത്തെ പോലെ ടൈറ്റിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. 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 പറ്റില്ല. ആ.
അന്ന് സൗണ്ട് നെഗറ്റീവിലാണ് ടൈറ്റിൽ ഷൂട്ട് ചെയ്യുക, പിക്ചർ നെഗറ്റീവിലല്ല.
ഓക്കെ. ആ ആ ആ ആ ആ ആ
സൗണ്ട് നെഗറ്റീവിൽ ഷൂട്ട് ചെയ്താൽ എന്താ വെച്ചാൽ സൗണ്ട് നെഗറ്റീവിൽ കൂടുതൽ എക്സ്പോസ് ആവില്ല, അതിൽ സൗണ്ട് ട്രാക്ക് മാത്രമേ എക്സ്പോസ് ആവുള്ളൂ.
ആ.
അപ്പോൾ വേറെ എവിടെയെങ്കിലും നമ്മൾ എക്സ്പോസ് ചെയ്താൽ ആ ലെറ്റേഴ്സൊക്കെ എക്സ്പോസ് ആവുള്ളൂ, ഡീറ്റെയിൽഡായിട്ട് എക്സ്പോസ് ആവില്ല.
ഡീറ്റെയിൽ. ആ ആ ഓക്കെ.
അപ്പോൾ അതിൽ ഷൂട്ട് ചെയ്താൽ നമ്മൾ എഴുതുന്ന ലെറ്റേഴ്സ് ബാക്ക് സ്ക്രീനിൽ വൈറ്റായിട്ട് ബ്യൂട്ടിഫുള്ളായി കാണും. അതുകൊണ്ട് സൗണ്ട് നെഗറ്റീവിലാണ് അന്ന് ഷൂട്ട് ചെയ്യുക. ചിലതിൽ അല്ല ബാക്ക്ഗ്രൗണ്ട് എക്സ്പോസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമ്മളിത് ഷൂട്ട് ചെയ്ത ശേഷം പിന്നെ ഗ്രാഫിക്സിൽ കൊടുത്തിട്ട് അതും ബാക്ക്ഗ്രൗണ്ടും കൂടി ചേർത്ത് ഡബിൾ എക്സ്പോസ് ചെയ്യും. എന്നാലും ഈ നെഗറ്റീവിൽ അത് സൗണ്ട് നെഗറ്റീവിൽ ഷൂട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ അത് സൗണ്ട് നെഗറ്റീവിന് കോസ്റ്റ് കുറവാണ്. ഇവനെ വെച്ച് ടെസ്റ്റ് എടുത്താൽ വലിയ റിസ്ക് ഇല്ല. സൗണ്ട് നെഗറ്റീവ് വാങ്ങിയിട്ട് വന്നിട്ട് ആ പടത്തിൻ്റെ ടൈറ്റിൽ അവനെ കൊണ്ട് എടുപ്പിക്കാന്ന് പറഞ്ഞു ബാലേട്ടനോട്. ആ ചന്ദ്രൻ എടുത്ത് നോക്കൂ, ടൈറ്റിൽ എടുത്തപ്പോൾ അവൻ എക്സ്പോസ് ചെയ്ത് കറക്റ്റായിട്ടുണ്ട്, നന്നായിട്ട് വന്നു.
ഉം. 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 ഉം.
അങ്ങനെ അവനെ ക്യാമറമാനെ ഫിക്സ് ചെയ്തു. എല്ലാവരും പോയി പറഞ്ഞു, ആ ചന്ദ്രൻ നോക്കിക്കോളൂ, റിസ്ക് എടുക്കരുത് എന്ന് ആരൻ സാറും എല്ലാവരും പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ഡേ ഷൂട്ടിങ് മനസ്സൊരു മയിൽ, എൻ്റെ ആദ്യത്തെ പടം 77-ല്.
സിനിമ.
അപ്പോൾ എല്ലാവരും എല്ലാം എന്റെ 14 ഡയറക്ടേഴ്സോട് ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം,
14 പേരുടെ കൂടെ ഉണ്ട്. അവരെല്ലാവരും വന്നു സെറ്റിൽ എല്ലാവരും ചേർന്ന് നിന്നു. തിക്കുറിശ്ശേട്ടൻ ക്ലാപ്പ് അടിച്ചു. KPS മുഖത്ത് ക്യാമറ വെച്ചിട്ട് ആദ്യമായിട്ട് ഷോട്ടൊക്കെ എടുത്തു. അപ്പോൾ അത് പറയാം, തിക്കുറിശ്ശേട്ടൻ എന്നെ അനുഗ്രഹിക്കുന്ന ഒരു കഥ പറഞ്ഞിട്ടാണ്. അത് പറയാൻ കൊള്ളുന്ന കഥയല്ല, തിക്കുറിശ്ശേട്ടൻ്റെ ക്യാരക്ടർ അങ്ങനെയാണല്ലോ.
ഉം, ഉം. <laughs> അതെ അതെ.
അപ്പോൾ എല്ലാവരും കേട്ട് നിൽക്കുകയാണ് അന്തം വിട്ടിട്ട്. അത്രയും ഒരു കഥ പറഞ്ഞിട്ട് പറഞ്ഞു ഇനി ഇനി നന്നായി വരും എന്ന് പറഞ്ഞിട്ടാണ് അനുഗ്രഹിച്ചിട്ട് തുടങ്ങുന്നത്. അങ്ങനെ അന്ന് ഷൂട്ട് ചെയ്തു. വൈകുന്നേരം പ്രിന്റ് ചെയ്യാൻ കൊടുത്തു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഷൂട്ടിങ് വെച്ചാൽ മതി പറഞ്ഞു, അത് കണ്ടിട്ട് മതി പറഞ്ഞു.
ഉം, ഉം. ആ കണ്ടിട്ട്.
അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പ്രിന്റ് റെഡി ആയി പറഞ്ഞപ്പോൾ ഞാനും ആനന്ദക്കുട്ടനും ഇപ്പോഴത്തെ എഡിറ്റർ രാജഗോപാൽ, അന്ന് വെങ്കട്ടറാം സാർ അസിസ്റ്റൻ്റാണ്, രാജഗോപാലും കൂടിയുണ്ട്.
ഉം, ഉം,
മൂന്ന് പേരും തിയേറ്ററിൽ കയറിയിട്ട് തിയേറ്റർ കുറ്റിയിട്ടിട്ട് ഞങ്ങൾ മാത്രം ഇരുന്ന് കാണുകയാണ്. അപ്പോൾ ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ആ മറക്കാൻ പറ്റാത്ത അനുഭവം ആ കണ്ട സീനാണ്. ആദ്യത്തെ ഷോട്ട് തീർച്ചയായിട്ടും ക്ലാപ്പ് അടിച്ചു, KPS ലളിത അഭിനയിക്കുന്നു, ലൈറ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്, ഫ്രെയിമിങ് കറക്റ്റായില്ല. അന്ന് മിച്ചൽ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യണം, അത് വലിയ ക്യാമറയാണ്, അത് ഓപ്പറേറ്റ് ചെയ്യുന്ന കുറച്ച് പണിയുണ്ട്.
ഉം, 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 ഉം.
അത് അപ്പോൾ ഫ്രെയിമിങ് എന്ന് വെച്ചാൽ ലളിത അഭിനയിക്കേണ്ട എല്ലാം ചെയ്യേണ്ട, അതിൻ്റെ അപ്പുറത്ത് 4 ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചത് അങ്ങനെ ഇരിക്കുന്നുണ്ട്, അതൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല, കട്ടറൊക്കെ ഇരിക്കുന്നുണ്ട്.
ഓ.
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഡയറക്റ്റ് ആദ്യത്തെ ഷോട്ട് പോയി, ഓക്കെ പറഞ്ഞ ഷോട്ടാണ്, അത് പോയി.
ഉം, ഉം.
രണ്ടാമത്തെ ഷോട്ട് തിക്കു സാർ അഭിനയിക്കുന്നു, അത് ട്രോളി ബാക്ക് ചെയ്തപ്പോൾ ട്രാക്ക് ഫീൽഡിലുണ്ട്, മുകളിലിരിക്കുന്ന ഗോഡയിലിരിക്കുന്ന ലൈറ്റ് ബോയ്സ് ഫീൽഡുണ്ട്, മൈക്ക് ബൂമും ഫീൽഡുണ്ട്. അന്നൊക്കെ റെക്കോർഡിങ് ലൈവാണല്ലോ, ഡബ്ബിങ് ഇല്ലല്ലോ.
ആ ലൈവാണ്. ഉം, ഉം.
അപ്പോൾ അതും ഫീൽഡിലുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഷോട്ടും പോയി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൈ പിടിച്ചു, ചന്ദ്ര ഞാൻ പോണു, നീ ആളെ മാറ്റിക്കോ. വെയിറ്റ് ഇരിക്കുന്നു, ടെൻഷൻ ആവാതെ ഇരിക്കും നോക്കാന്ന് പറഞ്ഞു. മൂന്നാമത്തെ ഷോട്ട് നോക്കിയപ്പോൾ ശങ്കരാടിയുടെ ക്ലോസപ്പ്, ആ ക്ലോസപ്പിൽ ഒരു സൈഡിൽ ഷൂട്ടിംഗ് കാണാൻ വന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതും കൂടി കണ്ടോണ്ട് ആനന്ദോട്ടം കരഞ്ഞു ലിറ്ററലി, ചന്ദ്ര ഞാൻ പോണു, I am സോറിഡാ, എന്നെ വിട്ടേക്ക് പറഞ്ഞു. ഇരിക്കടാ പറഞ്ഞു. നാലാമത്തെ ഷോട്ട് നോക്കുമ്പോൾ കറക്റ്റായിട്ടുണ്ട്, ലൈറ്റിംഗ് ഒക്കെ പെർഫെക്റ്റ്.
ഉം, ഉം.
ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ലൈറ്റ് ചെയ്യാൻ കുറച്ച് കഴിവ് വേണം, എക്സ്പീരിയൻസ് വേണം.
ഉം, ഉം, ഉം. ആ ഇല്ല, ഇരുണ്ട് പോകില്ലേ?
അല്ലെങ്കിൽ ഫ്ലാറ്റായി ബ്ലീച്ച് ചെയ്ത് പോവും, അല്ലെങ്കിൽ ഭയങ്കര ഡാർക്കായി പോകും.
ആ. ഉം.
കാരണം കളേഴ്സ് കോമ്പിനേഷൻ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് ബ്ലീച്ച് ചുണ്ണാമ്പ് അടിച്ച പോലെയാവും.
ഓ.
വൈറ്റ് കളർ ഉപയോഗിക്കാൻ പറ്റില്ല, അത് കൂടുതൽ ബ്രൈറ്റ് ആവും.
പറ്റില്ല. ആ. ആ.
അപ്പോൾ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ നമുക്ക് വൈറ്റ് ഷർട്ട് ഇടേണ്ടപ്പോൾ പിങ്ക് ഷർട്ട് യെല്ലോ ഷർട്ട് കൊടുക്കും, എന്നാലേ അത് വൈറ്റ് ആയിട്ട് കാണുള്ളൂ.
ഓക്കെ.
അതുപോലെ ബാക്കിൽ ചുവരൊക്കെ ഭയങ്കര വൈറ്റ് ആണെങ്കിൽ കംപ്ലീറ്റ് മെർജായി പോകും. അപ്പോൾ ഗ്രേ കളർ ചുവരുകൾ തലമുടിയുമായിട്ട് മെർജാവരുത്, അല്ലെങ്കിൽ നിന്നാൽ ഡെപ്ത് ഉണ്ടാവില്ല രണ്ടുപേരും.
ഉം, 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 ഉം.
അപ്പോൾ അതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റിന് നല്ല ക്യാമറ തറവായിട്ട് അറിയണം. അത് കറക്റ്റായിട്ടുണ്ട്. നാലാമത്തെ ഷോട്ടൊക്കെ അഞ്ചാമത്തെ ഷോട്ടൊക്കെ ബാക്കിയെല്ലാം ഓക്കെ.
അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല. ആ 1000 ഫീറ്റ് കണ്ടു, ഒരു റീൽ കണ്ടു. അന്ന് ഒരു റീൽ പറഞ്ഞാൽ 1000 ഫീറ്റാണ്. കണ്ടു കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ റൂമിൽ തന്നെ ഒരു സെക്കൻഡ് ഇങ്ങനെ ഇരുന്നു. ഞാൻ പറഞ്ഞു, എടാ വേറെ ഒന്നും കുഴപ്പമില്ലടാ, ഞാൻ ലൈറ്റിംഗ് ഒക്കെ നല്ലതാണ്ടാ, നീ നെർവസ് ആയിട്ടുണ്ട്, ആദ്യത്തെ 3 ഷോട്ട് നീ ഫ്രെയിം കറക്റ്റായി നോക്കിയിട്ടില്ല, നിന്റെ ടെൻഷൻ കൊണ്ടാണ്. കാരണം എല്ലാ ഡയറക്ടേഴ്സും നിൽക്കണു മലയാള സിനിമയിലത്തെ, അതിന്റെ ഇടയിലാണ് കൊച്ചു പിള്ളേർ രണ്ടെണ്ണം നിൽക്കണു. അവന് ഞാൻ ഒരു വയസ്സിന്റെ വ്യത്യാസമില്ല, എന്നേക്കാൾ ഒരു വയസ്സ് മൂത്താണ്, 1.5 വയസ്സ്. രണ്ട് പിള്ളേർ കളിക്കുകയാണ്, 19-20 വയസ്സായിട്ട് പിള്ളേരെ ഡയറക്ഷൻ മറ്റേ മലയാളം ഇൻഡസ്ട്രിയിൽ എല്ലാവരും നോക്കി നിൽക്കുകയല്ലേ. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ചു, നീ തന്നെ വർക്ക് ചെയ്യുന്നു ക്യാമറ, ആരോടും പറയണ്ട, അത് ഞാൻ ഒരു വഴി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് നേരെ വന്നിട്ട് ക്യാബിനിൽ കയറി ഒരു ഓപ്പറേറ്റർക്ക് ഒരു ആദ്യമായി ഒരു കൈക്കൂലി കൊടുത്തു 100 രൂപ. 100 രൂപ കൊടുത്തിട്ട് ആ 3 ഷോട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചു, ചുരുട്ടിട്ട് എന്റെ പോക്കറ്റിലിട്ടു. കാരണം ഇനി അതാരും കാണരുത്.
കാണരുത്.
എന്നിട്ട് രാജഗോപാലിന്റെ പറഞ്ഞു, നെഗറ്റീവ് എടുത്തിട്ട് ആ 3 ഷോട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചോളണം, കാരണം ഇനി പ്രിന്റിന് കൊടുക്കുമ്പോൾ അതാരും കണ്ടുപോകരുത്. അപ്പം ഇതെങ്ങനെ എടുക്കും, ഈ ഷോട്ട് മൂന്നെണ്ണം വേണ്ടേ, അതിലിങ്ങനെ എങ്ങനെ ബാക്കി ഓക്കെ ആക്കാം, അത് ഞാൻ ഓക്കെ ആക്കി തരാം പറഞ്ഞു. നേരെ പോയപ്പോൾ ആദ്യം എന്നെ കാണുന്നത് തെക്കുറിശിയാണ്. സെറ്റിൽ ഉച്ചയ്ക്ക് 2 മണി ഷൂട്ടിംഗ് ആയിരുന്നു. നിങ്ങൾ റഷൊക്കെ കണ്ടിട്ട് വരികയാണോ? ഞാൻ കണ്ടു, പ്രിന്റ് ചെയ്ത് എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ട്, മാമോനെ ഇവിടെ എന്നിട്ട് തെക്കുറിശി പിടിച്ചു തോളിൽ കയറ്റു. സത്യം പറടാ, എങ്ങനെയുണ്ട് പറടാ, പുതിയ ചെക്കൻ എങ്ങനെയുണ്ട്, ക്യാമറ വർക്ക് ഉണ്ട്? ഞാൻ അവൻ നന്നായി ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ചാൽ ഞാൻ 2-3 ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്താ പ്രശ്നം? 2-3 ഷോട്ടിൽ എന്തോ സ്ക്രാച്ചസോ എന്തോ വീണിട്ടുണ്ട്, അത് നമുക്ക് കറക്റ്റ് ചെയ്യണം. അയ്യോ തീർച്ചയായിട്ടും നീ കറക്റ്റ് ചെയ്യണം, അത് മാറ്റിയെടുത്തോ. അവർക്കറിയില്ല അത് ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ഷോട്ടാണെന്ന്. എന്റെ ജീവിതത്തിൽ 3 ഷോട്ടാണെന്ന് അറിയില്ല. അവർ അത് മാറ്റിയെടുക്കണം മോനെ, എത്ര മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നീ മാറ്റിയെടുത്തോ, എന്റെ ലൈഫാണ് എന്നത്തെ കുറിച്ച്. അപ്പോൾ ഒരാശ്വാസമായി, ഒരാൾ സമ്മതിച്ചു. അത് കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് ജയഭാരതി ഉണ്ട്, തമ്പി ഇങ്ങ വാടാ, അവരെന്നോട് തമിഴിലാണ് സംസാരിക്കുക. അന്നേരം തമ്പി ഇങ്ങ വാടാ പറഞ്ഞ അടുത്ത് വന്ന് ഏയ് சொல்லுடா எப்படி இருக்கடா? അക്കാ நல்லா இருக்குன்னு. என்ன நல்லா இருக்கு? പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് അക്കാ. 1-2 ഷോട്ടിൽ എന്തോ സ്ക്രാച്ച് എന്തോ കണ്ടു, അതെന്നാ അത് മാറ്റിയിട്, അത് നോക്കണ്ട, അത് നമ്മൾ എവിടെ വേണമെന്നാ കഷ്ടപ്പെടலாம், പിന്നെ എൻ്റെ പടം നന്നാവണം. ഓക്കെ, പകുതി സമാധാനമായി. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ബാലകൃഷ്ണൻ വരുന്നു. ബാലകൃഷ്ണൻ വന്നിട്ട് ഒരു സിഗരറ്റ് വലിച്ചു, ആ ചന്ദ്ര മോനെ വരൂ പറഞ്ഞിട്ട് എന്നെ പുറത്തേക്ക് കൂട്ടിയിട്ട് പോയി, തോളിൽ കയറ്റിട്ട് ആനന്ദക്കുട്ടനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് കൂടി കുറച്ച് ദൂരമായിട്ട് ഇങ്ങനെ സംസാരിക്കണം. ആ സത്യം പറ, എങ്ങനെയുണ്ട്, കൊള്ളാമോ, അത് ഉപയോഗിച്ചാൽ മതിയോ? ഞാൻ ബാലേട്ടാ അവന്റെ വർക്ക് നല്ലതാണ്, ലൈറ്റിംഗ് ഒക്കെ നല്ലതാണ്, പക്ഷെ 2-3 ഷോട്ടിൽ ഫ്രെയിമിങ് കുറച്ച് മാറിയിട്ടുണ്ട്. ഞാൻ ബാലേട്ടനുണ്ടെന്നാണ് പറയാൻ പറ്റില്ല, 2-3 ഷോട്ടിലെന്ന് പറഞ്ഞു ഫ്രെയിമിങ് കുറച്ച് ബാലൻസ് ഇല്ലാതെ പോയിട്ടുണ്ട്, അതിന്റെ ടെൻഷൻ കൊണ്ടായിരുന്നു, പക്ഷെ ബാക്കിയെല്ലാം നന്നായിട്ടുണ്ട്. അപ്പോൾ അവൻ മതിയോ? അപ്പോൾ എനിക്ക് ജീവിതത്തിൽ ഒരാൾക്കും കിട്ടാത്ത ഭാഗ്യം അന്ന് ബാലേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഓക്കെ ചന്ദ്രനെ വെച്ച് കണ്ടിന്യൂ ഉള്ളൂ, ഒരു കാര്യം ഞാൻ പറയാം, എത്ര വേണമെങ്കിൽ റീടേക്ക് ചെയ്തോളൂ, എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, ഫസ്റ്റ് പ്രിന്റ് റെഡിയായിട്ട് കണ്ടോളൂ എന്ന് പറയുമ്പോൾ മാത്രമേ ഞാൻ കാണുള്ളൂ. അതുവരെ എത്ര കറക്ഷൻ ചെയ്യാനും ഞാൻ സ്വാതന്ത്ര്യം തരാം, അതിന് ചെലവ് നോക്കണ്ട.
ചന്ദ്രൻ രക്ഷപ്പെടണം. അങ്ങനെ ആരും പറയില്ല. അങ്ങനെ പടം ചെയ്തു. ആ പടം നന്നായി വന്നു. ആ പടം ഓടി. അത് കഴിഞ്ഞപ്പോൾ അതൊരു ഫാമിലി ഒരു കോമഡി സബ്ജക്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത സബ്ജക്റ്റ് ഒരു സീരിയസ് സബ്ജക്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് മധു, ഷീല, അടൂർ ഭാസി.
അന്നത്തെ രാജാക്കന്മാർ.
ആ അന്ന് മധുസാറ് തീക്കനൽ ഓടി 100 days ഓടി ഇങ്ങനെ കത്തി നിൽക്കണ സമയം, ആരും മധുസാറ് അടുക്കില്ല. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ജലതരംഗം കഥ പോയി പറയുന്നത്. ജലതരംഗം കഥ പറഞ്ഞപ്പോൾ മധുസാർ ഇഷ്ടപ്പെട്ടു, ചെയ്യാന്ന് പറഞ്ഞു. ഷീല ഭയങ്കര ഇഷ്ടപ്പെട്ടു, വാ സാർ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഷൂട്ടിംഗ് വെച്ചു. ഫസ്റ്റ് ഡേ ഷൂട്ടിങ്ങിൽ മധുസാറും ഷീലയും ഉള്ള സീനാണ് വെച്ചിരുന്നത്. അപ്പോൾ അത് അഭിനയിക്കാൻ വന്നപ്പോൾ മധുസാറ് തലേ ദിവസം രാത്രിയൊക്കെ എവിടെയോ പോയി വർക്ക് ചെയ്ത് രാവിലെ 5 മണി വരെ വർക്ക് ചെയ്ത് ഉറങ്ങാതെ മുഖമൊക്കെ വല്ലാതുണ്ട്. എൻ്റെ ഷൂട്ടിങ്ങിന് വന്നു. കാരണം ഫസ്റ്റ് ഡേ കമ്മിറ്റ് ചെയ്ത് പോയല്ലോ, അതുകൊണ്ട് വന്നു. വന്നപ്പോൾ മധുസാറ് ചെയ്ത് ഇങ്ങനെ ഷീല നിനക്കൊന്നും സംഭവിക്കില്ലടി എന്നുകൊണ്ട് ഷീല ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ സജഷൻ മധുസാറ് സജഷനിൽ ഷീലയാണ്, ഷീലയുടെ ഫേസാണ് ക്യാമറയിൽ. കെട്ടിപ്പിടിക്കുമ്പോൾ മധുസാറ് വല്ലാതെ അവരിങ്ങനെ അമർത്തി കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഷീല ശരിയാവുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ മധുസാർ പറഞ്ഞു, സാർ നമുക്ക് ഒരിക്കൽ കൂടി എടുക്കാം സാർ പറഞ്ഞു. അപ്പോൾ മധുസാർ പറഞ്ഞു, എന്താ പറയൂ? ഞാൻ പറഞ്ഞല്ല, കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു, അത്രയും വേണ്ട, ആ ഒരിക്കൽ കൂടി എടുത്തോളൂ എന്ന് പറഞ്ഞു. ആരും അടുക്കില്ലല്ലോ. അപ്പോൾ ഒരിക്കൽ കൂടി പോയിട്ട് എടുത്തു. അപ്പോൾ ഞാൻ കട്ട് പ്ലീസ് എന്ന് പറഞ്ഞു. സാർ അത് ശരിയല്ല, പിന്നെ എന്താ വേണ്ടി പറയൂ? അപ്പം ഞാൻ തോന്നി സാർ മൂഡ് കറക്റ്റല്ല, അങ്ങനെ ചെയ്താൽ ശരിയാവില്ലെന്ന്. സാർ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന്. ആ പറയൂ. അല്ല സാർ നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, കാരണം ഇവിടെ വല്ല മാ സാർ എപ്പോഴാണ് ചൂടാവുമെന്നറിയില്ല, എന്താ കിട്ടുകയെന്നറിയില്ല, അപ്പോൾ അവരുടെ മുന്നിൽ നിന്ന് വേണ്ട.
അറിയാം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു അപ്പുറത്തെ റൂമിലേക്ക് മാറി നിൽക്കാം, ഫ്ലോറിലാണ്, അപ്പുറത്ത് വെറുതെ ഇരിക്കുന്ന റൂമുണ്ട്, അങ്ങോട്ട് മാറി നിൽക്കാം. ആ വരൂ. നടന്നു എൻ്റെ കൂടെ. അപ്പോൾ ആജാനും ബാഹു ഞാൻ ഇത്രയേ ഉള്ളൂ. വന്ന് കയ്യിൽ നിന്ന് ഇങ്ങനെ ബീഡിയെടുത്തു, ചുണ്ടിൽ വെച്ച് കൊളുത്തി. പറയൂ എന്താ? സാർ, സാർ വലിയ ഡയറക്ടറാണ്, സാർ വലിയ പ്രൊഡ്യൂസറാണ്, വലിയ ആക്ടറാണ്, എല്ലാമാണ്. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള ഗോൾഡൻ ചാൻസ്, അത്രയും വലിയ ഒരു ആക്ടറും ആക്ട്രസും കോമഡിയനും ഒക്കെ ഉണ്ട്. ഈ പ്രൊജക്റ്റ് നന്നായി ചെയ്തില്ലെങ്കിൽ ഇത് പൊളിഞ്ഞാൽ എൻ്റെ ജീവിതം തകരും. ഇത് പൊളിഞ്ഞാൽ സാറിനൊന്നും ബാധിക്കില്ല, ഒരു പടം മോശമായെന്ന് മാത്രമേ പറയുള്ളൂ. സാറ് പ്രൂവ്ഡാണ്, ഞാൻ പ്രൂവ്ഡല്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ സാറ്റിസ്ഫാക്ഷൻ പോലെ എടുക്കണം, എനിക്കൊന്നും സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ല, ഇങ്ങനെ ചെയ്യണ്ട സാർ. സാർ പോയി റെസ്റ്റ് എടുത്തിട്ട് നാളെ വന്നോളൂ, നാളെ ചെയ്യാം. ഒരു സെക്കൻഡിൻ്റെ മുഖത്ത് നോക്കി, വണ്ടിയുണ്ടോ? ഞാൻ ആ കാറുണ്ട്. എവിടെ? അവിടെ പുറത്ത്. ഞാൻ പോണു. കയറി ഒറ്റ പോക്കാണ്. അതോടുകൂടി ആകെ പ്രശ്നമായി, ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ ഷീല ചോദിച്ചു, എന്ത് പറ്റി എന്ത് പറ്റി പോണുമല്ലോ? ഞാൻ ഇറങ്ങിപ്പോയി, ഞാൻ കാര്യം പറഞ്ഞു ഇറങ്ങിപ്പോയി. നീ എന്തിനാ ഇതൊക്കെ പറയാൻ പോണ്? നീ ചെറിയ കുട്ടിയല്ലേ, നിനക്ക് വിവരമുണ്ടോ? മാസാറോടൊക്കെ അങ്ങനെ സംസാരിക്കാൻ പാടുമോ? സാറ് ചെയ്യുന്ന ഓക്കെ പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യല്ലേ വേണ്ടത്, അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അല്ലാതെ പോയിട്ട് ഇങ്ങനെ എന്താ സംസാരിച്ച് ചെയ്യേ? ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ വേറെ എൻ്റെ പേഴ്സണലായിട്ട് രണ്ട് മൂന്ന് കാര്യം പറഞ്ഞു. നീ എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞിട്ടുണ്ടാവും, നീ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചീത്ത.
അപ്പോൾ ഞാൻ ഒന്നും മിണ്ടിയില്ല. അത് പറഞ്ഞിട്ടാ ഇനി മസാർ വരില്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ നസീർ സാറിനെ വിളിക്കാം. അപ്പോൾ നസീർ സാറിനെ വിളിക്കാന്ന് പറയുമ്പോൾ നസീർ സാർ, ഞാൻ നസീർ സാറിന്, നസീർ സാർ ഈ കഥ കേട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ കഥ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പം മനസ്സിലായി ഇവരൊക്കെ സംസാരിച്ച് ഇൻഡസ്ട്രിയിൽ എല്ലാവരും തമ്മിൽ തമ്മിൽ സംസാരിക്കും. ഞാൻ പറഞ്ഞു, ശീലമ്മ ഈ കഥ മധു സാറിനെ കണ്ടിട്ടുണ്ടാക്കിയതാണ്, അത് നസീർ സാർ ചെയ്താൽ ശരിയല്ല. ആര് പറഞ്ഞു? നസീർ സാർ ചെയ്താലും മതി, നീ പോടാ, നിനക്കൊരു വിവരമില്ല, കുട്ടിയല്ലേ നീ. അപ്പൊ അവർക്കൊക്കെ എന്നെ എന്തും പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്, കാരണം 14 വയസ്സ് തൊട്ട് കാണുന്നതല്ലേ. അപ്പൊ ആ വാടാ പോടാ ബന്ധങ്ങളുണ്ട്, അവരൊരു അനിയനെ പോലെയാണ് അവരൊക്കെ കാണുന്നത്. വേണ്ട, ഞാൻ വേണമെങ്കിൽ നസീർ സാർ സംസാരിക്കാം, ഞാൻ ഡേറ്റ് വാങ്ങിത്തരാം. വേണ്ട, നസീർ സാറിനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വേറെ കഥ ചെയ്യാം, ഈ കഥ എനിക്ക് മധു സാറിന് വേണം. ഭാസി സാർ അവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ട്, ആ അത് കണ്ണമൂലം മാധവനാണ്, എടഞ്ഞു, അത് മതം പൊട്ടി, ഇനി വരില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ അങ്ങനെയൊന്നും ഇല്ല സാർ, നോക്കാം സാർ, ഭാസി സാർ, ചന്ദ്ര മോനെ സമയം വേസ്റ്റ് ചെയ്യണ്ട, വെറുതെ ഫിലിം വേസ്റ്റ് ആവാണ്, വെറുതെ ക്ലോസപ്പ് ഒക്കെ എടുത്തിട്ട് ഞങ്ങളെ ക്ലോസപ്പ് ഒക്കെ ചെയ്ത് ക്രിയേറ്റ് ചെയ്യല്ലേ. ഇല്ല സാർ വരില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പം ഇന്ന് എന്ത് ചെയ്യാൻ പോകണം? ഇന്ന് നിർത്തണു, നമ്മൾ നാളെ ഉച്ചയ്ക്ക് തുടങ്ങും. നാളെ വന്ന് വരുമോ? ഞാൻ വരുമായിരിക്കും. എന്ത് വരുന്ന ഉറപ്പ്? എൻ്റെ മനസ്സ് പറയുന്നു വരുന്നു. അങ്ങനെ നിർത്തി. ഞാൻ ബാലേട്ടനോട് പറഞ്ഞു, ബാലേട്ട ക്ഷമിക്കണം, ഇന്ന് നമുക്കൊരു 8000 റുപ്യ നഷ്ടം വരും ഞാൻ കാരണം ഇങ്ങനെ ഷൂട്ട് ചെയ്താൽ ചിലപ്പോൾ ഫുൾ പൈസ നഷ്ടം വരും, അതിനെക്കൂടെ എനിക്ക് ഷൂട്ട് ചെയ്യണ്ട, എടുക്കുകയാണെങ്കിൽ നന്നായി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. നീ ചെയ്താണ് ശരി, അതൊരു നഷ്ടമായി കണക്കാക്കണ്ട, നീ പറഞ്ഞോ, എപ്പോൾ വേണമെങ്കിലും വെക്കാം. ഞാൻ നാളെ ഉച്ചയ്ക്ക് വെക്കാം, നാളെ വരുന്നതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ രാവിലെ 10 മണിക്ക് മസാറിന് കാറയച്ചു. മസാർ വന്നില്ല. ഷീല എത്തി, അടൂർഭാസി എത്തി. ഞാൻ വീണ്ടും ഷീലയുടെ ക്ലോസപ്സ് ഒക്കെ എടുത്തു തുടങ്ങി. അപ്പോൾ ഷീലമ്മ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ആരോ പറഞ്ഞു, 3 മണിയായപ്പോൾ ആരോ പറഞ്ഞു ഒരു കാറ് വന്ന് നിന്നിട്ടുണ്ട്, മസാറുണ്ട് കാറിൽ. അപ്പോൾ പേടിച്ച് ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഒരു ക്ലോസ് എടുത്തിട്ട് ഷീലമ്മയുടെ ക്ലോസ്, ഷീലമ്മ വെരി ഗുഡ്, നമുക്കിനി ഈ ആംഗിളിൽ നിന്നുള്ള എടുക്കാം എന്ന് പറയുമ്പോൾ ബാക്കിൽ നിന്ന് മിസ്റ്റർ chandrakumar, ഞാൻ ഹലോ സാർ ഗുഡ് ആഫ്റ്റർനൂൺ തിരിഞ്ഞ് നോക്കി പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വിറക്കുന്നുണ്ട്, എന്താണ് ഈ സംഭവിക്കുകയാണ്. ഒരു മിനിറ്റ് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ റെഡിയാണ്, നമുക്ക് തുടങ്ങാം. ഞാൻ ശരി സാർ തുടങ്ങാം. അല്ല വരൂ, എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ നോക്കി, അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയി വീണ്ടും ബീഡി എടുത്തു, ചുണ്ടിൽ വെച്ച് കൊളുത്തി വലിച്ചതിന് മുന്നിരുന്നു. ചന്ദ്രൻ ഇന്നലെ പറഞ്ഞത് എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. ഞാൻ ഇതുപോലെ ആയിരിക്കില്ലേ പലരോടും പെരുമാറിയിട്ടുണ്ടാവുക. പലരും മുഖത്ത് നോക്കി പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് അവർ സഹിച്ചു. അവർക്ക് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, എനിക്കറിയില്ല. ഞാൻ വേദനിച്ചു. ചന്ദ്രകുമാറിന് പരാജയം വരരുത്. അതുകൊണ്ട് ഈ നിമിഷം വരെ ഞാൻ പിന്നെ ഒരു ആക്ടിവിറ്റീസ് ഇല്ല, വെറും ആ സബ്ജക്റ്റിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് വരികയാണ്. ഈ കഥ ചെയ്യാൻ പ്രിപ്പയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചന്ദ്രകുമാറിൻ്റെ സെറ്റിൽ ഞാനെപ്പോഴും ഡിസിപ്ലിൻ ആയിരിക്കും, പെർഫെക്റ്റ് ആയിരിക്കും, ഒരു പ്രശ്നമില്ല, കമോൺ എന്ന് പറയണു.
അപ്പോൾ ഞാൻ പറഞ്ഞു, സോറി സാർ, ഞാൻ വല്ലതും പറഞ്ഞിട്ട് ക്ഷമിക്കണം. ഏയ്, മലയാള സിനിമയിൽ തന്തയ്ക്ക് പറഞ്ഞമാരുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കി. മുഖത്ത് നോക്കി പറഞ്ഞുവല്ലോ, അതാണ് എനിക്കിഷ്ടം. തട്ടി, കമാൺ പോവാ. ഷീല പറഞ്ഞു, എന്ത് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഇല്ല, ഞങ്ങൾ സംസാരിച്ചു, ഓക്കെ എന്ന് പറഞ്ഞു. കഥ ഒരിക്കൽ കൂടി ചോദിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അടൂർ ഭാസിയൊക്കെ നോക്കണം, എന്താ പ്രശ്നം, എങ്ങനെ വന്നു എന്ന്. ഞാൻ പറഞ്ഞു, അതേപോലെ ഒരു ഷോട്ട് വെച്ചു, അതേ ഷോട്ട് വെച്ചു, വീണ്ടും എടുത്തു. സാർ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു ഷീലയെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ സാർ പറഞ്ഞു. അപ്പോൾ മാസ്റ്റർ ഓക്കെ അല്ലെങ്കിൽ വീണ്ടും എടുത്തോളണം, മടിക്കണ്ട. ഞാൻ ഇല്ല സാർ, പെർഫെക്റ്റ് ആയിട്ടുണ്ട് sir. Sure? Yes sure, okay. അടുത്ത ഷോട്ട് വെച്ചപ്പോൾ ഒരു ട്രോളി ഷോട്ടാണ്. അപ്പം അന്ന് അരുണാചലം സ്റ്റുഡിയോ പഴയ സ്റ്റുഡിയോ ആണ്. ട്രോളിയൊക്കെ ഇങ്ങനെ കുതിരവണ്ടി പോലെ പോവുക, കട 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 കട. കാരണം ട്രോളിയിലൊക്കെ കുഴിയൊക്കെ ഉണ്ട്. ഇന്നത്തെ പോലെ പൈപ്പല്ല, പലകയാണ്. പലകയിൽ കുഴികളൊക്കെ വരും, ചിലപ്പോൾ അടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആ ഷോട്ട് 3 ടേക്ക് എടുത്തു, എനിക്ക് ഓക്കെ ആവണില്ല. മാസ്റ്റർ എന്നെ നോക്കി, എന്താ ചന്ദ്ര ഓക്കെ ആവുന്നത്? ഞാൻ പറഞ്ഞു, ട്രോളി ഭയങ്കര പ്രശ്നം സാർ. എന്നാൽ ട്രോളി വേണ്ട, നമുക്ക് സൂം ചെയ്തെടുത്താൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് പറ്റില്ല പറഞ്ഞു. വൈ? ഞാൻ മേലെ അടുത്ത് പോയിട്ട്, സാർ ഈ സൂം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ക്യാമറയാണല്ലോ, ഓഡിയൻസ് ആണല്ലോ. അപ്പോൾ സൂം എന്ന് പറഞ്ഞാൽ ഇമേജ് ഇങ്ങോട്ട് വരികയുള്ളൂ. എനിക്ക് വേണ്ടത് ഓഡിയൻസ് അങ്ങോട്ട് പോകണം, അവർ ഞെട്ടിയിട്ട് പോണ ഫീലിംഗ് വേണ്ട. അപ്പോൾ ക്യാമറ അങ്ങോട്ട് പോകണം, അത് സൂം ചെയ്താൽ കിട്ടില്ല പറഞ്ഞു. മാസ്റ്റർ സെക്കൻഡ് മുഖത്ത് നോക്കിയിട്ട് ഇതൊക്കെ ആലോചിച്ചിട്ടാണോ ഷോട്ടൊക്കെ എടുക്കുന്നത്? അങ്ങനെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഒരു ഷോട്ട് എടുക്കുന്നതിന് മീനിങ് ഉണ്ടാവണം. വെറുതെ ഒരു ക്യാമറ വെച്ച് എടുക്കുകയല്ല, ഒരു ആംഗിൾ വെക്കുകയല്ല. എന്തുകൊണ്ട് ഈ ആംഗിൾ വെച്ചു ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കഴിയണമെന്നാണ് എൻ്റെ ഗുരുക്കന്മാരൊക്കെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അങ്ങനെ ആലോചിച്ചിട്ട് എടുക്കണത്. വെരി ഗുഡ്, ഞാൻ പോലും പലപ്പോഴും അങ്ങനെ ആലോചിക്കാറില്ല എന്ന് പറഞ്ഞു. വെരി ഗുഡ് ചന്ദ്രൻ, ട്രോളി വന്നിട്ട് എടുത്താൽ മതി പറഞ്ഞു. എന്നിട്ട് വേറെ ട്രോളി വേറെ സ്റ്റുഡിയോ ഒന്ന് വരുത്തി ഇട്ടിട്ടെടുത്തു. അത് മാസ്റ്ററിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കോംപ്രമൈസ് ചെയ്യുന്നില്ല. അത് ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അടുത്ത ഒരു ഷോട്ട് വെച്ചപ്പോൾ, ഇതുപോലെ ഒരു സജഷൻ ഷോട്ട് വെച്ചപ്പോൾ ഞാൻ ക്ലോസപ്പാണ് വെച്ചത് മാസ്റ്ററുടെ. നീ വാ, നമുക്ക് ഒന്ന് പുറത്തേക്ക് പോകാന്ന് പറഞ്ഞു. ക്ലോസപ്പ് വെച്ച മാസ്റ്റർ, ചന്ദ്ര അത് ക്ലോസ് വേണ്ട, ഷീലെ സജഷനിൽ വെക്കൂ, ഷീലോട് പറയുന്ന പോലെ തോന്നട്ടെ, അല്ലെങ്കിൽ ഞാൻ ജനങ്ങളോട് പറയുന്ന പോലെ തോന്നും, അത് വേണ്ട, സജഷനാക്കി കൂടെ. കറക്റ്റ് സാർ, സാറ് പറഞ്ഞത് ശരിയാണ്, അത് മതി. ഞാൻ സജഷനാക്കി ഷോട്ട് എടുത്തു. അത് കഴിഞ്ഞ് അടുത്ത വേറെ ഷോട്ട് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ വെച്ചപ്പോൾ അതൊന്നും എങ്ങനെ വെച്ചത്, ഞാൻ അത് എന്നതാണ് കാരണം. Okay, very good. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങി, ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി, ടെക്നിക്കലി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. അത് എല്ലാവർക്കും അതിശയമായി തോന്നി. കാരണം മാസാർ അങ്ങനെ ആരോടും പെരുമാറാറില്ല. അങ്ങനെ ഒരാഴ്ച ഷീലയും ഭാസി ചേട്ടനൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ ഭയങ്കര റാപ്പോ. അവർ പറയും, മാസാർ മാസാർ ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോണ, അത് വേണ്ട ചന്ദ്ര, അതെന്തുകൊണ്ട് വേണ്ട, അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ രണ്ടുപേരും തർക്കിക്കും. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി അത്. അപ്പോൾ ഒരു ദിവസം വന്നപ്പോൾ ഇങ്ങനെ കയ്യിൽ നിന്ന് കുറച്ച് കാശെടുത്തു, ഇതാ എല്ലാവർക്കും കുറച്ച് ഐസ്ക്രീമും ലഡുവൊക്കെ വാങ്ങിക്കൊടുക്കൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാര്യം, സാറിൻ്റെ ബർത്ത്ഡേ ആണോ? ആ അതൊക്കെ പറയാം, ഉച്ചയ്ക്ക് എല്ലാവർക്കും കൊടുക്കണം. ഉച്ചയ്ക്ക് വാങ്ങിച്ചു, എല്ലാവർക്കും ഞാൻ കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ കൊടുക്കൂ, സാറിൻ്റെ കൈ കൊണ്ട്, ചന്ദ്രൻ്റെ കൈ കൊണ്ട് കൊടുത്താൽ മതി, ഞാൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കൊടുത്തു. എന്നിട്ട് അപ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, സാർ എന്താ സാർ എന്തിനാ ലഡു തന്നത്, എന്തിനാ ഐസ്ക്രീം? അതൊരു കാര്യമുണ്ട്, ഞാൻ ഉമാ സ്റ്റുഡിയോ പറഞ്ഞിട്ടൊരു സ്റ്റുഡിയോ കെട്ടിയിട്ടുണ്ട്, അതിൽ വർക്കൊന്നും ആരംഭിച്ചിട്ടില്ല. കാരണം ഞാൻ ഇരുന്ന് ആലോചിച്ചപ്പോൾ തോന്നി ആ സ്റ്റുഡിയോ നടത്താൻ പറ്റിയത് ഞാനല്ല, ചന്ദ്രനാണ്. കാരണം ഞാൻ രാവിലെ 10 മണിക്ക് എഴുന്നേക്കുള്ളൂ, ഉഴപ്പനാണ്, പതുക്കെ വരുള്ളൂ, അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ വർക്കേഴ്സും അതുപോലെ ഉഴപ്പാൻ തുടങ്ങും. ചന്ദ്രൻ വെച്ചാൽ 6 മണിക്ക് എഴുന്നേറ്റ് നിൽക്കും അവിടെ, ഒരെണ്ണത്തിനെ വെറുതെ വിടില്ല, വരച്ച വരെ നിർത്താനറിയാം, മുഖത്ത് നോക്കി കാര്യം പറയും. അതുകൊണ്ട് ചന്ദ്രൻ ആ സ്റ്റുഡിയോയിലുണ്ടെങ്കിൽ അത് നടക്കുന്നറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്റ്റുഡിയോൻ്റെ താക്കോൽ ചന്ദ്രനെ ഏൽപ്പിക്കുകയാണ്. അത് ഈ കയ്യിൽ നിന്ന് കുറച്ച് അഡ്വാൻസ് എടുത്തിട്ട് ഇരിക്കട്ടെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഉമാ സ്റ്റുഡിയോയിലേക്ക് എൻ്റെ എൻട്രി. അങ്ങനെ ഉമാ സ്റ്റുഡിയോ പോയി അസ്തമയം അത് എടുക്കാൻ തീരുമാനിച്ചു. അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് തുടങ്ങുമ്പോൾ എല്ലാവരും അസ്തമയം പേരിടണ്ട, അതൊരു അറമ്പറ്റുന്ന പേരാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വെച്ചാൽ ഭാസ്കർ മാഷ് ഉദയം എന്ന് പറഞ്ഞിട്ട് പടം ചെയ്തു. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അത് പൊളിഞ്ഞു പോയ പടമാണ്. അപ്പോൾ പിന്നെ അങ്ങനെയൊരു ഇത് വേണ്ട. അപ്പോൾ മാസാറും പറഞ്ഞു അങ്ങനെയൊന്നും നോക്കണ്ടെന്ന്. അതുകൊണ്ടാണ് പിന്നെ അതിൽ ശ്രീകുമാരൻ തമ്പിയെ കൊണ്ട് അസ്തമയത്തിനെ ബേസ് ചെയ്തൊരു പാട്ടെന്നെ എഴുതി. അസ്തമയം അസ്തമയം നാളെ കിഴക്കുതിക്കാൻ ഇന്ന് പടിഞ്ഞാറ് അസ്തമയം എന്ന് പറഞ്ഞിട്ട് ഒരു നല്ലൊരു ഇത് വെച്ചിട്ട് സാധനം എഴുതി. ആ പാട്ട് ഹിറ്റായി. സത്യനും അതിൽ 2 പാട്ട് എഴുതി. ആ പടം വളരെ നന്നായി. പിന്നെ ഉമാ സ്റ്റുഡിയോയിലെ തുടക്കം, അതെൻ്റെ ഒരു തുടക്കമായിരുന്നു. അത് കണ്ടിന്യൂസ് സൂപ്പർ ഹിറ്റ്സ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ശുദ്ധികലശം, പ്രഭാസന്ധ്യ, അങ്ങനെ സൂപ്പർ ഹിറ്റ്സ് ഉണ്ടായപ്പോൾ ഞാൻ മധുവും കൂടി ഒരു കോമ്പിനേഷൻ ഇൻഡസ്ട്രിയിൽ ഭയങ്കര ടോക്കായി. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരു ടോക്ക് കൂടി ഉണ്ടായി. ചന്ദ്രകുമാറല്ല പടം ഡയറക്റ്റ് ചെയ്യുന്നത്, മധുവാണ് ചെയ്യുന്നത്, ചന്ദ്രകുമാറിൻ്റെ പേരിടുകയാണ്. അത് സാധാരണ സഹജമാണല്ലോ, അങ്ങനെയൊക്കെ പൊളിറ്റിക്സ് ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങളത് എടുത്തില്ല. പലപ്പോഴും പല കാർട്ടൂൺ യേശുദാസ് വരെ മനോരമയിലെ മധുകുമാർ എന്ന് പേരിട്ടിട്ടുണ്ട് സംവിധാനം. അങ്ങനെയൊക്കെ വന്ന് ഞങ്ങൾ ചിരിക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രൊഡ്യൂസറും ഒരു ഡിസ്ട്രിബ്യൂട്ടറും കൂടി എന്നെ കാണാൻ വന്നു. നമ്മുടെ ബോംബെയിൽ നിന്ന് എയർ ഹോസ്റ്റസ് എന്ന് പറഞ്ഞിട്ട് നോവൽ വാങ്ങിയിട്ട് വന്നു. ഗുൽഷൻ നന്ദ എഴുതിയതാണ്. അത് വാങ്ങിക്കൊണ്ട് ഇത് സിനിമയാക്കണം, ഇതിലൊരു ബിസിനസ് മാൻ റോളാണ്, മധുസാറിനെ ചെന്ന്. അപ്പോൾ മധുസാറിനെ കിട്ടണമെങ്കിൽ എന്നെ പിടിക്കണം എന്നൊരു തോന്നലാണ് ഇൻഡസ്ട്രിയിൽ. അതുകൊണ്ടാണ് അവർ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മധുസാറിന് പോയി കഥ പറഞ്ഞു, സ്ക്രിപ്റ്റ് കൊടുത്തു. SL പുരാണ് എഴുതിയ സ്ക്രിപ്റ്റ്, സബ്ജക്റ്റ് വായിക്കാൻ കൊടുത്തു. അപ്പോൾ വായിച്ചിട്ട് മധുസാറിന് ഉഗ്രൻ സാധനമാണ്, പടം സൂപ്പർ ഹിറ്റാവും, പക്ഷേ ഇത് ഞാൻ ചെയ്യണ്ട, ഇത് പ്രേം നസീർ ചെയ്യട്ടെ.
എൻ്റെ അടുത്ത് പറഞ്ഞു. എന്താ സാർ അങ്ങനെ പറയുന്നത്? സാർ സൂപ്പർ ഹിറ്റായി പടം സാറിന് വേണമെന്നാണ്. അല്ല ചന്ദ്ര, എല്ലാവരും പറയുന്നുണ്ട് മധുകുമാർ എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ chandrakumar എന്ന പേരിലൊരു പടം സൂപ്പർ ഹിറ്റാക്കി കാണിക്കണം, ഈ പറഞ്ഞൊരു വായ അടയ്ക്കണം. അതുകൊണ്ട് ഈ സബ്ജക്റ്റ് സൂപ്പർ ഹിറ്റാവുന്ന സബ്ജക്റ്റാണ്, ചന്ദ്രൻ നസീറിനെ വെച്ചണം. ഞാൻ നസീറിനോട് വിളിച്ച് പറയാം. അങ്ങനെ നസീർ സാറിനെ വിളിച്ചിട്ട്, സേ ചന്ദ്രൻ്റെ അടുത്തൊരു നല്ല സബ്ജക്റ്റ് ഉണ്ട്, എന്നെക്കാൾ നല്ലത് നിങ്ങളാണ്, നിങ്ങൾ ചെയ്യണം. ബിസിനസ്മാൻ റോളും റൊമാൻറ്റിക് റോളൊക്കെ ഞാൻ ഈ ശരീരം വെച്ച് ചെയ്താൽ ശരിയാവില്ല എന്ന് മധു സാറ് വിളിച്ച് പറയുകയാണ്. അങ്ങനെ ഞാൻ നസീർ മധു പറഞ്ഞു, എനിക്കിനി കഥയൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, chandrakumar പറഞ്ഞോളൂ, നമുക്ക് പൈസ വർക്കാം. അങ്ങനെ ആ പടം ചെയ്തു. അതൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റാവാണ്. അങ്ങനെ അപ്പോഴാണ് മനസ്സിലായത് മധുകുമാറല്ല ചന്ദ്രകുമാറാ.
നമുക്ക് അടുത്ത എപ്പിസോഡിൽ കൂടുതൽ ആർട്ടിസ്റ്റുകളുമായിട്ടുള്ള ബന്ധവും പിന്നെ ഓരോ സിനിമേന്റെ ചരിത്രമൊക്കെ പറഞ്ഞു പോകുന്ന ഒരു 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 അടുത്തൊരു എപ്പിസോഡിൽ നമുക്കത് ചെയ്യേണ്ടതുണ്ട്.
ബന്ധങ്ങളും വരാം.
നന്ദി.